ഞാൻ ഇന്നലെ CIയെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ വിളിച്ചിരുന്നു. ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സർക്കാർ ജീവനോപാധി തിരിച്ചു കൊടുക്കുന്നില്ല, സർക്കാർ ഒരു വീടും ഇതുവരെ കൊടുത്തിട്ടില്ല, സർക്കാർ അങ്ങനെ ചെയ്യേണ്ടതായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നില്ല. സർക്കാർ ആകെ കൊടുത്തത് കേസ് മാത്രമാണ്. സർക്കാർ ആകെ കൊടുത്തത് കേസ് മാത്രമാണ്. ഇന്നലെ പ്രതിഷേധിച്ചതായിരിക്കുന്ന ആളുകൾ, ഈ പാവപ്പെട്ട ആളുകളാണല്ലോ പ്രതിഷേധിക്കുന്നത്. അവിടെ ഇതിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന ആളുകളെയും കൂടി കേസിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ കേസെടുത്തത് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കള്ളക്കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് ഇവിടെയുള്ള സാഹചര്യത്തെ സർക്കാർ തന്നെ വഷളാക്കാൻ നേതൃത്വം കൊടുത്തിരിക്കുക. ഒരു കാരണവശാലും ദുരന്തത്തെ നേരിട്ടവരും ദുരന്തത്തെ ഇൻഡയറക്റ്റ് നേരിട്ടതുമായിട്ടുള്ള ആളുകൾ ഓരോ വിഷയത്തിൽ അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് ശബ്ദിക്കുമ്പോൾ ആ ശബ്ദത്തെ അടിച്ചമർത്താൻ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള നടപടിയാണ്. അതിനോട് ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യാൻ ഒക്കില്ല. ഈ കേസിനെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിനും ഇതിനെതിരായിട്ടുള്ള നടപടികൾക്കും ന്യായമായ നിയമ നടപടികൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഇല്ല, ഞാന് അസംബ്ലിയിലെ അടിയന്തര പ്രമേയത്തിൽ ഈ ഏരിയ അടക്കം ചൂണ്ടിക്കാണിച്ച് പ്രസംഗിച്ച ആളാണ്. 2 ഞാൻ കത്ത് കൊടുത്തു. 3 കലക്ടറേറ്റിലെ ഓരോ മീറ്റിംഗിലും ഓരോ സമയത്തും നമ്മളിത് പറയുന്നുണ്ട്. പബ്ലിക്കായിട്ട് ഡിമാൻഡ് ചെയ്തു, അസംബ്ലിയിൽ പറഞ്ഞു, മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു, ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. ഇവർ ഇവരുടെ ട്രാക്കിൽ പോവുക. ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഗ്രാമപഞ്ചായത്തും സർവകക്ഷിയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റ് സർക്കാരിന് കൊടുത്തു. ആ ലിസ്റ്റ് സർക്കാർ അംഗീകരിച്ചില്ലല്ലോ. സർക്കാർ സർക്കാരിനതായിരിക്കുന്ന ലൈനിൽ പോവുകയാണ്. സർക്കാരിനതായിരിക്കുന്ന ഒരു തീരുമാനത്തിൽ അവർ ഉറച്ചു മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയല്ല വേണ്ടത്. അതിൽ ഡിസ്കഷൻസ് ഉണ്ടാവണം, അതിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്ത നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ കേസെടുത്തതോടുകൂടി പ്രശ്നങ്ങളെ കൂടുതൽ ദുരന്തബാധിത മേഖലയിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ സർക്കാർ തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. അതിനോടൊപ്പം ചേർത്ത് പറയുന്നു, ഉന്നത CPM നേതാക്കന്മാർ ഇന്നലെ ഈ വിഷയത്തിൽ ദുരന്തബാധിതർ ഡയറക്റ്റായും ഇൻഡയറക്റ്റായി ബാധിച്ചതായ ആളുകളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ കേസെടുക്കാൻ അവർ നേതൃത്വം കൊടുക്കാൻ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു കാരണവശാലും യോജിച്ച നടപടിയായില്ല. ദുരന്തബാധിതരെ ഡയറക്റ്റും ഇൻഡയറക്റ്റായി ബാധിച്ച സമൂഹത്തെ കേസെടുത്ത് അടിച്ചമർത്താനുള്ള തീരുമാനത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കും. അവർക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കും. ഇപ്പോ 10 മാസമാവാറായി. ഇവർക്കുള്ള ജീവനോപാധി ആകെ കൊടുത്തത്, ദിനപത്ത ആകെ കൊടുത്തത്, സർക്കാർ കൊടുത്തത് 5 മാസമാണ്.
വാടക പൂർണ്ണമായിട്ട് കൊടുത്ത് തീർക്കുന്നേ ഉള്ളൂ. എന്താണ് ഇതിന്റെ പ്രശ്നം? എന്താ സർക്കാരിന് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, ഡിലേ വരുത്തിയിട്ടുണ്ട്, എമൗണ്ട് പറയുന്ന എമൗണ്ട് കൊടുത്തിട്ടില്ല, PDNA report ആവശ്യപ്പെട്ട എമൗണ്ട് കൊടുത്തിട്ടില്ല. അതിലൊക്കെ കർക്കശമായിട്ടുള്ള വിയോജിപ്പും പ്രതിഷേധവും നമുക്കുണ്ട്. കുറച്ച് പൈസ അവർ കൊടുത്തതുണ്ട്. ഈ പണവും സർക്കാർ ജനങ്ങൾ കൊടുത്തതായിരിക്കുന്ന പണവും സർക്കാരിന്റെ വിഹിതവും എല്ലാം കൂടി കൂട്ടി ഈ പ്രശ്നങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള പരിഹാരം കാണാൻ കഴിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് നടക്കുന്നില്ല. ഇന്നലെ നമ്മൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഉരുൾപൊട്ടി വലിയതായിരിക്കുന്ന പ്രശ്നത്തെ നേരിടുന്നു എന്നുള്ളതായിരിക്കുന്ന തലത്തിലുള്ള ഒരു സംസാരം ഉണ്ടായി. അപ്പോ വയനാട് ഒരു ടൂറിസം ജില്ലയാണ്. ഒരു പ്രശ്നത്തെ മുൻകൂട്ടി അലാം ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ ദുരന്തത്തിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ളതായിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടാക്കുന്നത് അനുചിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോ പബ്ലിക് പ്രൈവറ്റ് തലത്തിൽ ഒന്നിച്ചുള്ള ഒരു പ്രയാണം വയനാട് ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ ആരംഭിച്ചത് അലാമിംഗ് സിസ്റ്റം ഉൾപ്പെടെ റെയിൻ ഗേജിംഗ് ഉൾപ്പെടെ ആവശ്യമുള്ളതായ നടപടികൾ കൃത്യതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാനും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ദിവസവും അതിന്റെ അവലോകനം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുക. അവിടെ ഒരു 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 ക്രമീകരണമുണ്ട്. ആ ക്രമീകരണം നല്ല രീതിയിൽ എഫക്റ്റീവായി പോകുന്നു. അപ്പോ ഒരു ഘട്ടം കഴിയുമ്പോൾ തുടർച്ചയായ മഴയും പ്രശ്നങ്ങളുമാണെങ്കിൽ അവിടെ ഓറഞ്ചിൽ നിന്ന് റെഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോ അതിനനുസരിച്ചതായിരിക്കുന്ന മെഷീനറി സംവിധാനം മുഴുവൻ ക്രമീകരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കും.